ഹായ്, ഞങ്ങളൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോൾ ഉള്ളത് ആ, നാമക്കല്ലിലുള്ള പെരുമാൾപുരം എന്ന് പറയുന്ന സ്ഥലത്തെ കോഴി ഫാമിലാണ്. ദാ ഇതാണ് അവിടുത്തെ കോഴി ഫാം. ലോകത്തിന്റെ പല ഭാഗത്തേക്കും കോഴിയിറച്ചിയും മുട്ടകളും ശേഖരിക്കുന്നത് ഇവിടുന്ന് കയറ്റി വിടുന്ന ഇവിടുന്നാണ്. ഇതാ മുട്ടകൾ ഇറക്കുന്നുണ്ടോ? ഇതാ ഇവിടുത്തെ തൊഴിലാളികൾ മുട്ട ശേഖരിക്കുന്നതാണ് ഈ കാണുന്നത്. ഇതാ അതായത് ശാസ്ത്രീയമായ രീതിയിലാട്ടോ ഇതിന് കൂട് നിർമ്മിച്ചിരിക്കുന്നത്. ഇതുണ്ട് മൂന്ന് ലെയറാണ് കൂടുകൾ. എന്നാൽ കാഷ്ടം പ്രത്യേകം പ്രത്യേകം പോകാനുള്ള സെറ്റപ്പിലാണ് കൂടുകളെല്ലാം ശേഖരിച്ച് വെച്ചിരിക്കുന്നത്, ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. കണ്ടോ, താഴേന്ന് ഭയങ്കര ഹൈറ്റ്സിലാണ് കേട്ടോ ഇത്. ഇതാ ഇവിടുത്തെ പണിക്കാരിപ്പോ മുട്ട ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ വെച്ച് ഇതാ ഇത് കണ്ടോ, മുട്ടകൾ അടുക്കി വെച്ചിരിക്കുന്നുണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാൻ നോക്കിയേ. ഇതിങ്ങനെ ഇവിടുന്ന് ശേഖരിക്കുന്ന മുട്ടകൾ മുഴുവൻ ഇങ്ങനെ കൊണ്ടുവന്ന് ട്രെയിലാക്കി അടുക്കി വെക്കുകയാണ്. അത് അവിടെ ഒരു ചേട്ടൻ കണ്ടോ, അത് അടുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഇവിടുന്ന് വണ്ടിയിലാക്കി ലോകത്തിന്റെ പല ഭാഗത്തേക്കും ആ, ഇത് കൊണ്ടുപോകുന്നതാണ്. കണ്ടോ, പല ട്രെയിൽ അടുക്കി അടുക്കി വെച്ചിരിക്കുന്നുണ്ടോ. ഇതാ കണ്ടോ കോഴിമുട്ട. ഞാനും കൂടി ഹെൽപ്പ് ചെയ്യാം. അതായത് ഇവരെ ഇങ്ങനെ ശേഖരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ ഇവിടുത്തെ തൊഴിലാളികൾ, സ്റ്റാഫുകൾ. ഇവരിപ്പോഴാണ് മുട്ട പറക്കണ സമയം. അമ്മ നിങ്ങളും പറക്കിക്കോ. ഇതിങ്ങനെ നീളത്തിൽ കിടക്കണ നല്ല രസമല്ലേ നോക്കിയാൽ, നിറച്ച് മുട്ടകൾ. പറയട്ടെ, ഇതാ ഇതുണ്ട് ഇവിടുത്തെ സ്റ്റാഫുകൾ മുട്ട പറക്കുവാണേ. അപ്പൊ കൂടുതൽ ഞാനും കൂടി രണ്ടെണ്ണം പിറക്കാം, ഞാനും കൂടി വെക്കാം. ഇതാ ഇതാണ് കേട്ടോ മുട്ട. ഇതിങ്ങനെ നിരന്ന് മുട്ട കിടക്കണ നല്ല ഭംഗിയല്ലേ നോക്കിയാ. രണ്ട് സൈഡിലും എന്താ അങ്ങ് അറ്റം വരെ ഉണ്ടോ.
ദാ ഇത് കണ്ടോ, ഇതിലാണ് ലോറിയിൽ തീറ്റകൾ കൊണ്ടുവന്ന ഇതിലാണ് കോഴികൾക്കുള്ള തീറ്റ ശേഖരിക്കുന്നത്. എന്നിട്ട് അകത്തൊരു സ്വിച്ച് ഉണ്ട്. ആ സ്വിച്ച് ഇടുമ്പം ഈ മെഷീൻ വഴി ഇങ്ങനെ കയറും. അങ്ങനെ കയറി അതിൻ്റെ ഉള്ളിൽ ഓരോ ഡ്രോയ്ക്കകത്തേക്കും വീഴുമ്പോൾ പണിക്കാർ തള്ളി തള്ളി മാറ്റി അങ്ങറ്റം വരെ കൊണ്ടുപോവാണ്. ഇങ്ങനെ ഇതിനകത്തേക്ക് ഇങ്ങനെ മേളിൽ നിന്ന് ചാടും, ചാടുമ്പോൾ തള്ളി തള്ളി ആളുകൾ കൊണ്ടുപോകും. അങ്ങനെ എല്ലാതും സിസ്റ്റമാറ്റിക് ആണ്. പിന്നെ ഇത് ലോകത്തിന്റെ പല ഭാഗത്തേക്കും ഇവിടുന്നാണ് കോഴികളും കോഴി മുട്ടകളും കയറി പോണത്. പിന്നെ ഇവിടെ ഫാനൊക്കെ ഉണ്ട്. കോഴികൾക്ക് കാറ്റിന് വേണ്ടിയിട്ട് ചൂട് സമയത്ത് ഫാൻ പിടിപ്പിച്ചിട്ടുണ്ട്. അതാണ് ഫാന്. ഇത് കണ്ടോ, ഇത്രയും ഉയരത്തിലുള്ള പില്ലറുകളിലാണ് ഈ കോഴി ഫാം സ്ഥിതി ചെയ്യുന്നത്. അങ്ങനത്തെ ഒത്തിരി പില്ലറുകളുണ്ട്. അങ്ങോട്ട് കണ്ടോ. ഇതിന്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ എയർ സർക്കുലേഷൻ കയറി പോകും. അപ്പൊ കോഴികൾക്ക് പ്രത്യേകിച്ച് അസുഖങ്ങൾ ഉണ്ടാവുകയില്ല. പിന്നെ ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് വലിയ സ്മെല്ലും അനുഭവപ്പെടുന്നില്ല. ഇതാണത്. ഇതുപോലത്തെ കുറേ എത്ര ഒരാൾക്ക് തന്നെ അഞ്ചും എട്ടും കോഴി ഫാമുകളുണ്ട് കേട്ടോ. ഇതിപ്പോ ഇവിടെ രണ്ടെണ്ണം ഉണ്ട്, അപ്പുറത്തേക്കും ഉണ്ട്. ഇത് ശരിക്കും നല്ലൊരു നിർമ്മാണ രീതിയാണ് കേട്ടോ. അതിന്റെ മണമൊന്നും അനുഭവപ്പെടുന്നുമില്ല.